എതിരെയുള്ള ഈ വിഷയത്തിൽ പിന്നെ പറ്റി അന്വേഷിക്കുന്നത് അത് ഏറ്റവും വലിയ തമാശ അല്ലേ ജയന്തി അന്വേഷണം എന്റെ വ്യക്തിപരമായ പറ്റി അന്വേഷണത്തിന്റെ ആവശ്യമില്ല ഈ നാട്ടിലെല്ലാം മൂക്ക്പ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാം അയാൾ ആർ എസ് എസിനുമായി നല്ല ബന്ധത്തിലാണ് എന്താ പറയാ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നടത്തി കൊടുക്കുന്നത് ഒരു പ്രപഞ്ച സത്യം പോലെ കേരളത്തിൽ നിക്കല്ലേ അല്ല പിന്നെ അന്വേഷണം എന്തിനാണ് അത് എന്തിനാ അന്വേഷിക്കുന്നത് ഇതൊരു സത്യല്ലേ ഈ സൂര്യൻ ഉദിക്കുന്ന പോലെ നിൽക്കല്ലേ പിന്നെ അതിനു മോളൊരു അന്വേഷണം വേണോ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും വലിയ തമാശയെ കൂട്ടിയാണ് അല്ല അതൊക്കെ അതിന്റെ അതിന്റെ വഴിക്ക് നടക്കട്ടെ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞത് എനിക്കതിനെ കുറിച്ച് പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും വലിയ തമാശ എ ഡി ജി പി അജിത് കുമാറിന് ആർ എസ് എസുമായി ബന്ധമുണ്ട് എന്ന് ഉണ്ടോ ഉണ്ട് അല്ലല്ലോ ഉണ്ടോ എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം ഇനിയിപ്പത് അറിയണമെങ്കിൽ മറ്റേളെ കിട്ടണ്ടേ പക്ഷേ തമ്മിൽ സംസാരിച്ചെന്താന്ന് പറയണത് അതെ അന്വേഷിക്കാനാണല്ലോ പോയത് ഈ ആർ എസ് എസിന് മറ്റാളെ കിട്ടണ്ടേ ആ അതാ പറഞ്ഞത് അപ്പൊ അവര് പറഞ്ഞ സ്വകാര്യം ഇനി അദ്ദേഹം കൂടി പറയണം എന്തിനാ ഈ പണിക്കൊക്കെ നിൽക്കുന്നത് ഇത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യമില്ലേ ഞാൻ പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷിക്കുന്ന പറഞ്ഞു പൂരം കലക്കിച്ചതാണ് ആ കലക്കിച്ചത് എ ഡി ജി പി അജിത് കുമാർ ആണ് അതിന് നേതൃത്വം കൊടുത്ത അദ്ദേഹം അതിന് തർക്കമില്ലല്ലോ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യല്ലേ പിന്നെ ചോദിക്കാൻ എന്താ അല്ല അതൊക്കെ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് ഞാനൊരു സാധാ പാവപ്പെട്ട എന്താ പറയാ എം എൽ എ നടപടിയാണെന്നൊക്കെ സുരേഷ് ഗോപി അന്ന് ഈ വരാഹി അത്ലറ്റിക്സ് ആയിട്ടുള്ള ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം കൈകാര്യം ചെയ്യുന്ന എന്റെ പൊന്ന അതിനോടൊപ്പം അതില് പങ്കൊക്കെ വന്നിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട് എനിക്ക് ഈ കാര്യത്തിൽ പണ്ടേ ഒരു സംശയമില്ല ഇതൊക്കെ ഒരു പൂരത്തിന് വേണ്ടി മാത്രം വന്നിട്ട് ആർ എസ് എസ് നിങ്ങൾ ഇപ്പൊ ആകെ രണ്ടു പ്രാവശ്യം കണ്ടതിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത് പതിനായിരം പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും മനസ്സിലായോ അവരേറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസർഗം അവരുടെ അജണ്ട തന്നെ അവിടെ ഇതൊരു പ്രപഞ്ച സത്യല്ലേ പിന്നെ അത് ചോദിച്ചുകൊണ്ടിരിക്കണോ ലിമിറ്റ് അതെനിക്കറിയില്ല അതിപ്പോ അറിയാത്ത ചില സംഗതികൾ അങ്ങനെയാണല്ലോ അതിപ്പോ ബോധ്യപ്പെടണമെങ്കിൽ ചില ആളുകൾക്ക് കുറച്ച് സമയം എടുക്കുമായിരിക്കും ഇന്നലെ ഇ പി പറഞ്ഞില്ലേ എന്തോ ഉറങ്ങുന്ന ഉറങ്ങാത്ത കാര്യൊക്കെ പറഞ്ഞില്ലേ അങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല അല്ല അത് എനിക്കറില്ല ഇ പി എന്തോ പറഞ്ഞോ ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞത് ഞാൻ ഇ പി പറഞ്ഞ കാര്യം പറഞ്ഞത് മനസ്സിലായില്ലേ അത്രേ ഉള്ളൂ ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അതന്നെ ഹെഡ്മാഷറക്കുറിച്ചുള്ള കാര്യം അന്വേഷിച്ച ഹെഡ്മാസ്റ്റർ റിപ്പോർട്ട് കൊടുക്കാതെ ഞാൻ പറഞ്ഞല്ലോ മുമ്പ് ഇതൊക്കെ പണ്ട് പറഞ്ഞ കാര്യമല്ലേ എന്ത് വിമർശനമല്ലോ അയാളെ ഡിസ്മിസ് ചെയ്യണം സസ്പെൻഷൻ അല്ല ഞാൻ ആദ്യം പറഞ്ഞ് ഇയാളെ മാറ്റി നിർത്തണം എന്നാ ഞാൻ ഒരാഴ്ച മുമ്പ് പുറകോട്ട് പോയി അയാളെ സസ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു ഇന്ന് ഞാൻ പറയുന്ന അയാളെ ഡിസ്മിസ് ചെയ്യണം ഈ ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റിനെ താഴെ ഇറക്കണം അയാൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പറ്റുന്ന ആളല്ല അതി പ്രപഞ്ചമായ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന സത്യ അത് ജനങ്ങൾക്ക് അറിയാം ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല ഈ മൈക്ക് കാണിക്കുന്ന നിങ്ങൾക്കും അറിയാം അവിടെ മൈക്ക് ക്യാമറ വെക്കുന്ന അവർക്കും അറിയാം ഈ ചുറ്റു നിൽക്കുന്ന ജനങ്ങൾക്കും അറിയാം നല്ല ഡിസ്മിസ് ചെയ്യണ ഡിപ്പാർട്ട്മെന്റ് ക്രിമിനൽ ആണ് നൊട്ടോറിയസ് ക്രിമിനൽ ഒരു തർക്കില്ല ഇത് പറഞ്ഞതാ